നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടത്തിൻ്റെ അടുത്ത് വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നൊരു 7 ഏക്കർ ഏലത്തോട്ടവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന മെയിൻ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലമാണുള്ളത്. നിലവിലെ സ്ഥലത്ത് 3000-ത്തോളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നിലവിലെ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളൊക്കെ ഉള്ള വീടാണ്. ഒരിടയ്ക്കൊക്കെ 5000-ത്തോളം കിലോ പച്ചക്ക കിട്ടുന്ന ഒരു തോട്ടമാണിത്. വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പറമ്പ് നനച്ചു കൊടുക്കാനുള്ള വെള്ളമുള്ള ഏരിയയാണ്. സ്ഥലം നമുക്ക് ആവറേജ് നിരപ്പ് സ്ഥലമാണ്. തോട്ടം നന്നായിട്ട് പണിതെടുക്കേണ്ട ഒരു തോട്ടമാണ് കേട്ടോ. പണിതെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു തോട്ടമാക്കി നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു തോട്ടമാണിത്.
സാറേ, സാറേ, സാറേ.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 50 ലക്ഷം രൂപയാണ്. 7 ഏക്കറും LA പട്ടയമാണ് കേട്ടോ. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗമായിട്ട് കുരുമുളകാണുള്ളത് കേട്ടോ. മരത്തെക്കൂടെയൊക്കെ കൊടിയിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 1 ടണ്ണോളം ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു തോട്ടമാണ് കേട്ടോ. താല്പര്യമുള്ളവർ ഞങ്ങളോടുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. നെടുങ്കണ്ടം ഉടുമ്പൻചോല മെയിൻ റോഡാണ്. അപ്പം കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളൂ, സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.